നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ കണ്ണന്താനത്തിന്റെ സ്ഥാനാർത്ഥി മോഹത്തിനെതിരെ ബി ജെ പിയിൽ കലാപം. കണ്ണന്താനം മത്സരിച്ചാൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങില്ലെന്നും വീട്ടിലിരിക്കുമെന്നും മൂന്നോളം ബി ജെ പി പ്രാദേശിക നേതാക്കൾ കർമ്മ ന്യൂസിനോട് വെളിപ്പെടുത്തി. മാത്രമല്ല, കണ്ണന്താനത്തിനെതിരെ വാളോങ്ങി എൻ എസ് എസ് നേതാക്കളും രംഗത്ത് വന്നിരിക്കുന്നു. അയാൾ അധികാരമോഹിയും പാർലമെന്ററി വ്യാമോഹം തലയ്ക്ക് പിടിച്ച ആളാണെന്നും എൻ എസ് എസ് അഭിപ്രായ പ്രകടനം നടത്തി അത് ബി ജെ പിയെ അറിയിച്ചതായും അറിയുന്നു. കണ്ണന്താനം മത്സരിച്ചാൽ സഹായിക്കില്ല എന്നും അങ്ങനെ വന്നാൽ പത്തനംതിട്ടയിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നുമാണ് എൻ എസ് എസ് കേന്ദ്രങ്ങളുടെ അടക്കം പറച്ചിൽ. കേരളത്തിൽ ബി ജെ പി നേതൃത്വത്തോട് എൻ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരേ ഒരു സ്ഥാനാർത്ഥി Cochin shipyard director advocate B Radhakrishna മേനോന്റെ പേരാണ്. രാധാകൃഷ്ണ മേനോൻ പത്തനംതിട്ടക്കാരനും കൂടിയാണ്. എൻ എസ് എസിനെ മറികടന്നും സംസ്ഥാന നേതൃത്വത്തെ വെട്ടിമാറ്റിയും കേന്ദ്ര നേതൃത്വം വഴി സ്ഥാനാർത്ഥിത്വം നേടിയെടുക്കാനാണ് കണ്ണന്താനത്തിന്റെ നീക്കം. കേന്ദ്രമന്ത്രി പദം കണ്ണന്താനം ഒപ്പിച്ചതും ഇങ്ങനെയായിരുന്നു. അന്നും കേരള നേതാക്കളുടെ കണ്ണുകെട്ടിയായിരുന്നു കണ്ണന്താനം കേന്ദ്രമന്ത്രിയായത്. ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനം നടത്തുന്ന നീക്കം കേരള നേതാക്കളുടെ കണ്ണുകെട്ടാൻ തന്നെയാണ്. പത്തനംതിട്ടയിൽ അൽഫോൺസ് കണ്ണന്താനത്തെ നൂലിൽ കെട്ടിയിറക്കിയാൽ അംഗീകരിക്കില്ല എന്ന ശബ്ദം മണ്ഡലത്തിൽ നിന്ന് തന്നെ ഉയരുമ്പോൾ അതിൽ പല അപകടവും മണക്കുന്നുണ്ട്. അൽഫോൺസ് കണ്ണന്താനം പത്തനംതിട്ടയിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നത് പാർട്ടിക്ക് ഉള്ളിലും ചർച്ചയാകുന്നു. എന്നാൽ അമിത്ഷാ പറഞ്ഞാൽ മറ്റൊന്നും ചെയ്യാനും മാറ്റാനും ആർക്കും സാധിക്കില്ല. അമിത്ഷായെ സ്വാധീനിച്ച് സ്ഥാനാർത്ഥി കുപ്പായം വാങ്ങി വന്നാൽ ശരിക്കും കൈകാര്യം ചെയ്യുക മണ്ഡലത്തിലെ പ്രവർത്തകരായിരിക്കും. ശബരിമല സമരമാണ് അൽഫോൺസ് കണ്ണന്താനത്തിനെതിരെ ഇനി ഉയരുന്ന മുഖ്യ വിമർശനം. ശബരിമല സമരകാലത്ത് ഒപ്പം നിന്നില്ല എന്നും ഭക്തരുടെ സമരത്തിൽ പങ്കാളിയായില്ല എന്നും ജയിൽ സന്ദർശനം നടത്തിയിട്ടില്ലെന്നും സംസ്ഥാന സർക്കാരിനും പോലീസിനുമെതിരെ ശബ്ദിക്കുകയോ പ്രവർത്തകരെ സംരക്ഷിക്കുകയോ ചെയ്തില്ല എന്നുമുള്ള കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. മാത്രമല്ല, കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ വന്നപ്പോൾ പോലും പല കാര്യങ്ങളും തുറന്നു പറഞ്ഞ് പോലീസിനെ വിമർശിക്കുകയും ഭക്തർക്കൊപ്പം നിൽക്കുകയും ചെയ്തു. എന്നാൽ മന്ത്രിപദത്തിലിരുന്ന് അൽഫോൺസ് കണ്ണന്താനം വന്നപ്പോൾ ആകട്ടെ പമ്പയിൽ കക്കൂസുകളിൽ ചാടിക്കയറുകയും കക്കൂസിന്റെ ഗുണനിലവാരം പരിശോധിക്കുകയും എണ്ണമെടുക്കുകയുമായിരുന്നു. ഈ സമയത്ത് പോലീസിന്റെ തല്ലും മർദ്ദനവുമൊക്കെ ഏറ്റ് ജയിലിൽ കിടക്കുന്ന പ്രവർത്തകർക്കും തെരുവിൽ സമരം ചെയ്യുന്ന ഭക്തർക്കും വേണ്ടി ഒരു വാക്കുപോലും ഉരിയാടിയില്ല. ശബരിമല സമരത്തിൽ കേന്ദ്രമന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് കേരളത്തിലെ പ്രവർത്തകർക്കും അയ്യപ്പ ഭക്തർക്കും ആയിരം കൂട്ടം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്ന കണ്ണന്താനം ഒരു ചുക്കും ചെയ്തില്ല. കേന്ദ്ര നേതാക്കളെ കാര്യങ്ങൾ സമയത്ത് ധരിപ്പിക്കുന്നതിൽ പോലും കണ്ണന്താനത്തിന് പാളിച്ച പറ്റി. അദ്ദേഹം പമ്പയിലെത്തിയപ്പോൾ കക്കൂസ് എണ്ണി നോക്കിയ സമയത്ത് ജയിലിലായ ബി ജെ പി പ്രവർത്തകരെ എണ്ണി നോക്കിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്നും ചോദ്യങ്ങൾ ഉയരുന്നു. കണ്ണന്താനത്തെ മണ്ഡലത്തിലേക്ക് അയക്കരുതെന്നും എട്ട് നിലയിൽ പൊട്ടുമെന്നുമാണ് ബി ജെ പി പ്രവർത്തകർ പലരും പറയുന്നത്. കൂടാതെ കണ്ണന്താനം മത്സരിച്ചാൽ അത് കുട്ടിക്കളിയാകുമെന്നും വോട്ടർമാർ ഗൗരവത്തിൽ എടുക്കില്ല എന്നും ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ പല വാക്കുകളും പ്രവൃത്തികളും അസമയത്തും സാഹചര്യത്തിന് നിരക്കാത്ത വിധവുമാണ്. പൊതുവെ ശുദ്ധഗതിക്കാരനായ അദ്ദേഹം ഉദ്ദേശിക്കുന്നതല്ല വ്യാഖ്യാനിക്കപ്പെടുന്നത്.
എന്നാൽ ആലോചിച്ച് വിവേകത്തോടെ പലയിടത്തും പെരുമാറുന്നതിലും അൽഫോൺസ് കണ്ണന്താനത്തിന് വീഴ്ച വരുന്നു. പ്രളയ സമയത്ത് കാണിച്ചതും മരിച്ച ജവാന്റെ വീട്ടിൽ പോയ ശേഷം ഉണ്ടായ സെൽഫി വിവാദവും അതൊക്കെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മാത്രമല്ല, ഉന്നതങ്ങളിലെ ഉദ്യോഗസ്ഥനായ ഒരു നേതാവ് എന്ന നിലയിൽ നിന്നും സാധാരണ ജനങ്ങളിലേക്ക് ഇനിയും ഇറങ്ങി വരുവാൻ അൽഫോൺസ് കണ്ണന്താനത്തിന് സാധിച്ചിട്ടില്ല. ശബരിമലയിൽ ഭക്തരെ മുൾമുനയിൽ നിർത്തി രഹ്ന ഫാത്തിമയും കവിതയും മലകേറിയപ്പോൾ എല്ലാ നേതാക്കളും പ്രതിഷേധിക്കുന്ന സമയത്തും ചിരിച്ചു നിന്ന മാധ്യമപ്രവർത്തകരെ കണ്ടയാളാണ് കണ്ണന്താനം. സത്യത്തിൽ ജീവിതത്തിൽ വീണ് കിട്ടിയ ഒരു ഭാഗ്യമായിരുന്നു കണ്ണന്താനത്തിന്റെ മന്ത്രിസ്ഥാനം. എന്നാൽ അത് ഉപയോഗിക്കാൻ അറിയാതെ പോയ ആളാണ് അദ്ദേഹം. കേരളത്തിലെ മുഴുവൻ നേതാക്കളുടെയും കണ്ണുകെട്ടി ഒരു മന്ത്രി പദവി ഒപ്പിച്ചിട്ടും കേരളത്തിനും കേരളത്തിലെ പാർട്ടിക്കും ഒരു ഗുണവും ലഭിച്ചിട്ടില്ല. ക്രിസ്ത്യൻ വോട്ടുകളും മറ്റുമായിരുന്നു അമിത്ഷായും മോദിയും കണ്ണന്താനത്തിലൂടെ ലക്ഷ്യമിട്ടത്. എന്നാൽ കണ്ണന്താനത്തെ കണ്ടാൽ തിരിഞ്ഞു നോക്കാത്തവരാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളും മെത്രാന്മാരും എന്നതാണ് സത്യം. എന്തായാലും കണ്ണന്താനത്തെ പത്തനംതിട്ടയിൽ മത്സരിപ്പിച്ചാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോലും ബഹിഷ്കരിക്കാൻ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ തയ്യാറായി നിൽക്കുകയാണ്. News desk Karma News.